അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പോപ്പുലർ ഫാം ഹൗസിലാണ്. ഇവന്മാർ രണ്ടുപേരും കൂടി എന്റെ ചെവി കടിച്ചെടുക്കുമെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള പെറ്റ്സുകളുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക പെറ്റ്സുകളെ നമുക്ക് കയ്യിലെടുക്കുവാനും ഫീഡ് കൊടുക്കുവാനും എല്ലാം പറ്റും. ഞാൻ ഈ വീഡിയോയിൽ വളരെ കുറച്ച് പെറ്റ്സുകൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, വീഡിയോയുടെ ലെങ്ത്ത് കൂടുമെന്നുള്ളത് കൊണ്ട്. എന്നിട്ടും വീഡിയോയുടെ ലെങ്ത്ത് അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് പെർ പേഴ്സൺ 100 രൂപയാണ് വരുന്നത്. അവിടെ ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അവിടുത്തെ കോയി പോണ്ട്. കോയി പോണ്ട് പോലെ തന്നെ എനിക്കിഷ്ടമായ വേറൊരു സംഭവമാണ് അവിടുത്തെ ഏവിയറി. അപ്പോൾ ഈ കാണുന്ന ബേഡിന്റെ പേരാണ് കേട്ടോ സൺകുണിയർ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ബേഡ് കൂടിയാണ് കേട്ടോ ഈ സൺകുണിയർ. അപ്പോൾ അതിന്റെ ഇത്രയും വലിയൊരു കൂട്ടത്തെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഇതിന്റെ വാപ്പായാണ് കേട്ടോ. വാപ്പായ നാല് സൈഡിൽ നിന്ന് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം പള്ളിച്ചൽ അയണിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അയണിമൂട് ഇന്ത്യൻ ഓയിലിന്റെ ഒരു പെട്രോൾ പമ്പുണ്ട്, അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്, അത് നോക്കി വരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്.